സാമ്പത്തിക പ്രതിസന്ധിക്കിടെ തയ്യാറാക്കിയ സംസ്ഥാന ബജറ്റ് ജനങ്ങളെ കബളിപ്പിക്കാനെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോഴും കേന്ദ്രത്തെ പഴിചാരി സംസ്ഥാന സർക്കാർ. കേന്ദ്ര അവഗണന ചൂണ്ടിക്കാട്ടി നാളെ ഡൽഹിയിൽ സമരം നടത്തുമ്പോഴും കേന്ദ്രം തരാനുണ്ടെന്ന് പറയുന്നതൊക്കെ കള്ളക്കണക്കുകളാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ഇപ്പോൾ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിന് പിന്നിൽ കേന്ദ്ര അവഗണനയാണെന്ന് ഉറപ്പിച്ച് പറയുകയാണ് കേരള സർക്കാർ. എന്നാൽ കേരള സർക്കാർ പറയുന്ന വാദങ്ങളൊക്കെ പൊള്ളയാണെന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത്. കേന്ദ്ര അവഗണനയെ ചൂണ്ടിക്കാട്ടി നാളെ ഡൽഹിയിൽ നടത്തുമ്പോഴും കേന്ദ്രം തരാനുണ്ടെന്ന് പറയുന്നതൊക്കെ കള്ളക്കണക്കുകളാണെന്നാണ് പ്രതിപക്ഷം വാദിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹരിത, കടുത്ത വിമർശനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നേരിടുന്നത്. പ്രധാനമായും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പ്രതിപക്ഷം ആരോപിക്കുന്നത് സംസ്ഥാനത്തിന്റെ കൂടി കെടുകാര്യസ്ഥത മൂലമാണെന്നാണ്. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ പഴിചാരിയിരുന്നു കേന്ദ്ര സർക്കാരിന് മേൽ. പ്രധാനമായും കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന അവഗണനയാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് മുഖ്യ കാരണമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ പല പ്രവർത്തനങ്ങളും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാൻ കാരണമായി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെതിരായ സമരത്തിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷം ഒന്നായി സംസ്ഥാന സർക്കാരിനോടൊപ്പം നിൽക്കില്ല എന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളും സംസ്ഥാന സർക്കാർ ചെയ്യുന്നില്ല എന്നുള്ളൊരു ആക്ഷേപവും ഉയരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സമീപനവും ഉണ്ടാകുന്നില്ലെന്നും സാധാരണക്കാർക്ക് വേണ്ടി ഒരു തരത്തിലുള്ള കാര്യവും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. പ്രതിപക്ഷത്തിലെ പ്രധാന നേതാക്കളൊക്കെയും പറയുന്നുണ്ട്, കർഷകരെ പോലും അവഗണിക്കുന്ന ബജറ്റാണ് സംസ്ഥാന സർക്കാർ ഇത്തവണ പ്രഖ്യാപിച്ചതെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വ്യക്തമാണ് സംസ്ഥാന സർക്കാർ ഒരു തരത്തിലുള്ള കാര്യങ്ങളും സാധാരണഗതിയിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നില്ല. എല്ലാം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുകയും അല്ലെങ്കിൽ പഴിചാരുകയും ചെയ്ത് തടിതപ്പുകയാണെന്നുള്ള ആരോപണമൊക്കെയും ഉയർന്നു വരുന്നുണ്ട്. ഇനി നാളെ ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് ശേഷം കേന്ദ്രമന്ത്രിമാരുമായി ചർച്ച നടത്താനുള്ള ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനുശേഷം ഒരു പരിഹാരം കാണാമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ലഭിക്കേണ്ട തുക, അതായത് ഈ വിഹിതം, പലതരത്തിലുള്ള പണവും സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന് ലഭിക്കേണ്ടതുണ്ട്. നികുതി വിഹിതം അടക്കമുള്ള കാര്യങ്ങൾ അത് നേരത്തെ തന്നെ കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഇനി ഒരല്പം മാത്രമാണ് ലഭിക്കാനുള്ളതെന്നും എന്നാൽ ഈ കണക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ സർക്കാർ പ്രചരിപ്പിക്കുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വിമർശനം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി ശക്തമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വേണ്ട രീതിയിലുള്ള ഒരു പ്രവർത്തനം സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് പ്രതിപക്ഷം അടക്കം ആവശ്യപ്പെടുന്നത്. ഇനി നാളെ നടക്കുന്ന സമരത്തിൽ കൂടി ഇനി പ്രതിഫലിക്കുമ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. ഹരിത.
ശരി, സംസ്ഥാന ബജറ്റ് ജനങ്ങളെ കബളിപ്പിക്കാനെന്നാണ് പ്രതിപക്ഷം ഇപ്പോഴും ആരോപിക്കുന്നത്. കേന്ദ്രത്തെ പഴിചാരി സംസ്ഥാന സർക്കാർ. എങ്കിലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പിന്തുണയും ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.